ഇത് ചരിത്രം എന്താ പറയുക ശ്രീധരേട്ടാ? തവനൂർ തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ. യാതൊരു അംശം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ച മെട്രോമാൻ ഇ ശ്രീധരന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് തവനൂർ സന്ദർശിക്കാനെത്തിയ ഇ ശ്രീധരന് വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെയും പഞ്ചായത്ത് അധികൃതരുടെയും ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നത്. അതിന് കാരണം തവനൂറുകാരുടെയും തിരുനാവായ സ്വദേശികളുടെയും ഏറെക്കാലത്തെ ചിരകാല സ്വപ്നമായ തവനൂർ തിരുനാവായ പാലത്തിന് ഒരു വികസനം മുടക്കിയായി E sreedharan മാറുകയാണ്. ഈ പാലം പണിക്കെതിരെ E sreedharan ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ആ പൊതു താൽപര്യ ഹർജിയിൽ E sreedharan പറയുന്നത് ഈ പാലം പുഴയുടെ ഇരു കരകളിലുമുള്ള ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിപ്പിക്കുമെന്നും അതോടൊപ്പം അത് ഹിന്ദു മതവിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുമെന്നുമാണ് പൊതുതാൽപര്യ ഹർജിയിൽ E sreedharan ആരോപിക്കുന്നത്. ഇത് ഇ ശ്രീധരനെതിരെ വലിയ പ്രതിഷേധമായി തവനൂരും തിരുനാവായയിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവിടം സന്ദർശിക്കാനെത്തിയ ഇ ശ്രീധരനെതിരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ വലിയ തോതിൽ പ്രതിഷേധിക്കുകയുണ്ടായി. തവനൂർ തിരുനാവായ പാലം തകർക്കാൻ ശ്രമിച്ച വികസന വിരോധി എന്ന നിലയിലായിരിക്കും E sreedharan അറിയപ്പെടുക എന്നും അവർ പറയുകയുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഇത് ചരിത്രം എന്താ പറയുക ശ്രീധരേട്ടാ? തവനൂർ തിരുനാവായ പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ. യാതൊരു അംശം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പറയാം. അല്ല, ഞാൻ ശ്രീധരന്റെ കാല് പിടിച്ചു പറയാം. എനിക്ക് എനിക്ക് പേഴ്സണൽ എന്റെ പഠിക്കൂടെ റോഡിന്റെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഇത് തന്നെ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയാ എന്താ വെച്ചിട്ടാ, തവനൂർ തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു, വേറൊന്നുമല്ല. അതുണ്ടാ കാരണം ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടൻ ഞങ്ങള് നൂറിരട്ടി ബഹുമാനിക്കുന്ന ആളാ, എല്ലാ കഴിവുകളുള്ള ആളാ. അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല.
അതല്ലേ കാണിച്ചു.
ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല, ഉറപ്പ് ശ്രീധരേട്ട.
നടക്കും, നടക്കും.
നോക്കുക, അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക.
കാരണം
ഞാൻ പറഞ്ഞു, ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു. തവനൂക്കാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ അതിനെപ്പറ്റി അതിനെപ്പറ്റി യാതൊരു പരി യാതൊരു പരിഭവം വേണ്ട.
ഹൈക്കോടതി ഇന്ന ഇന്നേക്കാൾ ശ്രീധരേട്ട ഇന്നേക്കാൾ വിവരമുണ്ട് ശ്രീധരേട്ടന്.
നിങ്ങൾ നിങ്ങൾ എൻ്റെ അപ്പീൽ കണ്ടറിയാം
ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു, കാരണം എന്താണെന്ന് അറിയണല്ലോ.
തീർച്ചയായിട്ടും. ആ
അപ്പൊ യു എൽ സി സി അവരെ കൊണ്ട് ഞാൻ ആർ ബി ഡി സിനെ കൊണ്ട് ഇത് അറിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇതിന് ആ പിന്നെ പ്രവൃത്തി ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ അത് മറികടന്നു, ഒക്കെ മറികടക്കും. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും. ശ്രീധരേട്ടൻ ഉറപ്പിച്ചോളൂ, ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും, ഇവിടെ പാലം വരുന്ന ആയിട്ട്. അല്ല, ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ, ഞങ്ങൾ വിഷമാണ്, ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല, ആദ്യം ഞാൻ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല, അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. ദയവുണ്ടായിട്ട് ഇതിന് തടസ്സം വരരുത്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകൾ അതാ ജനാർദ്ദനേട്ടൻ. ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ടാ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റമില്ലേ, അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ല.
ഈ ഇ ശ്രീധരനെയാണ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി എന്ന നിലയിലും വികസന നായകൻ എന്ന നിലയിലും BJP രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവതരിപ്പിക്കുന്നതും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതും. ഒരു പാലത്തിന്റെ പണി, അതും ഏറെക്കാലമായി തിരുനാവായ തവനൂർ നിവാസികൾ ആഗ്രഹിക്കുന്ന ഒരു പാലത്തിന്റെ പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ അതിനെ മുടക്കാൻ ശ്രമിക്കുന്ന, അതും മതവികാരം ഉപയോഗിച്ച് അതിനെ മുടക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെ വികസന നായകൻ എന്ന് വിളിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നത്. ഇതിന് കാരണം E sreedharan കേരള ഹൈക്കോടതിയിൽ ഈ പാലം പണിക്കെതിരെ നൽകിയിരിക്കുന്ന ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. E sreedharan പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ഭാരതപ്പുഴയുടെ ഇരു കരകളിലുമുള്ള ക്ഷേത്രങ്ങളുടെ, ഒരു വിഷ്ണു ക്ഷേത്രത്തിന്റെയും മറ്റൊരു ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിന്റെയും ചൈതന്യം നശിപ്പിക്കുമെന്നും, അതോടൊപ്പം ഇത് ഹിന്ദു മതവിശ്വാസികളുടെ, ആ പ്രദേശത്തെ ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെടുത്തുമെന്നുമാണ് ഇ ശ്രീധരന്റെ ഹർജിയിൽ പറയുന്നത്. ഇതിന്റെ ഭാഗമായി BJP ചില പ്രതിഷേധ പരിപാടികൾക്കും അവിടെ നേതൃത്വം കൊടുക്കാൻ പോവുകയെന്നാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷെ എന്ത് തന്നെയായാലും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ പാലം വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ പോലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഇ ശ്രീധരനെയാണ് വികസന നായകനായി BJP അവതരിപ്പിച്ചത് എന്നതോർക്കുമ്പോൾ ഒരല്പം തമാശയായി തോന്നുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.